Bougainvillea കളക്ഷൻസിന്റെ ഒരു ലോകത്താണ് നമ്മൾ എത്തിയിട്ടുള്ളത്. നമ്മുടെ പ്രിയപ്പെട്ട മാംഗോമാൻ Ms kottayil എയർപോർട്ട് ഗാർഡനിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഈ വരുന്ന ഫെബ്രുവരി പതിനഞ്ചാം തീയതി മുതൽ ഇരുപത്തെട്ടാം തീയതി വരെ ഇവിടെ ബൊഗൈൻവില്ല ഫെസ്റ്റിവലാണ് നടക്കാൻ പോകുന്നത്. വിദേശ ഇനങ്ങളും നമ്മുടെ നാടൻ ഇനങ്ങളുമായിട്ടുള്ള ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് തന്നെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഡീറ്റെയിൽ കാര്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. വീഡിയോ നിങ്ങൾ അവസാനം വരെ കണ്ടോളി, മിസ്സാക്കണ്ട.
നമസ്കാരമുണ്ട്. ഇന്ന് വീട്ടമ്മമാർക്ക് ഒരു ഹരമായി മാറിയിരിക്കുകയാണ് ബോഗൻവില്ല. ബോഗൻവില്ല ഇന്ന് ഒരു കളക്ഷൻ എന്നുള്ള രീതിയിലും അതൊരു കൗതുകം എന്നുള്ള രീതിയിലും ആളുകൾ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. അത്തരം വിശേഷങ്ങളിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. ഒട്ടനവധി വിദേശ ഇന ഹൈബ്രിഡുകൾ ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതുപോലെ നാട്ടിലുള്ള നല്ല ഇനം വെറൈറ്റികളും നമുക്കിവിടെ Bougainvillea collection എന്നുള്ള നിലക്ക് നമ്മൾ ഈ ഇനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
നമുക്കിനി ഓരോ വെറൈറ്റികൾ ഏതൊക്കെയെന്നുള്ളത് ഒന്ന് നോക്കാം.
തീർച്ചയായിട്ടും നമുക്ക് ഓരോ വെറൈറ്റികളെ നമുക്ക് പരിചയപ്പെടാം. ഇത് സിൽവർ പിങ്ക് തായ് ഡിലൈറ്റ് എന്നൊക്കെ പറയുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല മനോഹരമായിരിക്കുന്ന കളറാണ്. നമ്മളെ കണ്ണഞ്ചിപ്പിക്കുന്ന, കാരണം ഏത് രീതിയിലും നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കളറാണത്.
ഇത് വൈറ്റ് മാത്രമല്ലല്ലോ, വൈറ്റ് പിങ്ക് ടച്ച് ആയിട്ട്
അല്ല, ഇത് ആദ്യം ഒരു വൈറ്റിൽ വന്ന് പിന്നെ ഒരു പിങ്ക് കളർ മിക്സ് ആയിട്ട് നല്ലൊരു കളറിലേക്ക് മാറുന്ന ഒരു ഡിസൈനാണ്.
ലൈറ്റ് ഗ്രീന് ആ എല്ലാം കൂടി മിക്സ് ആയിട്ട്
ഇപ്പോൾ ബോഗൻവില്ലയുടെ ഏറ്റവും നല്ല വെറൈറ്റി എന്ന് ചോദിച്ചാൽ നമുക്ക് വളരെ ഒതുക്കി വളർത്താൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് പെയറോപ്പാല്, അതുപോലെ റൂബി റെഡ്, ഫ്ലെയിം റെഡ്. ഇത് മൂന്നും ഒരു കോമ്പിനേഷനിൽ വരുന്നതാണ്. ഒന്നിനൊന്ന് മെച്ചം എന്ന് പറയുന്ന കളറും അതുപോലെ നല്ല രീതിയിൽ നമുക്ക് പോട്ടിലൊക്കെ വളർത്താൻ പറ്റിയ ഒരു ഇനമാണ്. വലിയ മരങ്ങളായി, നമ്മൾ മാവിനെ കൊണ്ടൊക്കെ പറഞ്ഞ മാതിരി വലിയ മരങ്ങളായി പോവാതെ ഒതുക്കി നമുക്കിതുപോലെ ചട്ടിയിൽ മനോഹരമായി നിർത്താൻ പറ്റുന്ന ഇനങ്ങളാണ്.
ആ
ഒട്ടനവധി ഇനങ്ങൾ അത്തരത്തിലുള്ളത് നമുക്ക് പരിചയപ്പെടാം. മറ്റൊരു ഇനമാണ് നമുക്ക് പോട്ടിലൊക്കെ വളർത്താൻ പറ്റിയ സൺറൈസ് വൈറ്റ്, അതുപോലെ ഗ്രീൻ ആപ്പിൾ, ഫോർമുസ എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു ഇനമാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് നിലാവുള്ള രാത്രിയിലൊക്കെ നമ്മൾ ഈ ചെടീനെ നോക്കിക്കഴിഞ്ഞാൽ ഒരു റിഫ്ലക്റ്റ്, ഒരു പ്രത്യേക രീതിയിലുള്ളൊരു കളർ നമുക്ക് വൈറ്റ് ഫീൽ ചെയ്യും. ഞങ്ങളുടെ ഈ ഗാർഡനിൽ ഏറ്റവും കൂടുതൽ ഉള്ള കളർ വൈറ്റ് ആയിരിക്കും, വൈറ്റ് ആയിരിക്കും.
വൈറ്റ് ഇവിടെ നമുക്ക് കാണാണ്ട് അടിയിൽ മൊത്തം വൈറ്റ് ഉണ്ട്, അതിൻ്റെ ഇടയിൽ മിക്സ് ചെയ്തിട്ട് മറ്റ് കളറുകൾ കൂടുതലുള്ളത്.
മറ്റു കളറുകളൊക്കെ നമ്മൾ
പക്ഷെ ആ കളറുകളുടെ എടുപ്പ് കാണുന്നത് ഈ ഒരു വൈറ്റ് ഉണ്ടായതുകൊണ്ട്. ഈ വൈറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഭംഗി ഉണ്ടാവില്ല.
അതെ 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 അപ്പോൾ നമ്മൾ ഈ ബോഗൻവില്ലയെ സ്നേഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന ആളുകൾ Bougainvillea collection വെക്കുമ്പോൾ അതിൻ്റെയൊക്കെ ഇടയിൽ ഒരു വൈറ്റ് വെക്കുക എന്നുള്ളത് നല്ലതാണ്. അതുപോലെ ഇത് ഈ വൈറ്റ് തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ആറു മാസം നിങ്ങൾക്ക് അതിൽ ഫ്ലവർ ആയിരിക്കും. മറ്റേ മറ്റ് ചെടികളുടെയൊക്കെ പ്രത്യേകത, നമ്മളിപ്പോൾ ചെടിയെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ബോഗൻവില്ലയെ. അപ്പോൾ ചില ചെടികൾ കുറച്ച് ഒരു മാസം ഫ്ലവർ ഉണ്ടാകും, ചിലത് രണ്ട് മാസം ഉണ്ടാകും, മൂന്ന് മാസം ഉണ്ടാകും, ആറ് മാസം ഫ്ലവർ തരുന്നതുണ്ട്, ഒരു രണ്ടാഴ്ച തരുന്നതുണ്ട്. അപ്പോൾ അത് കൊഴിഞ്ഞു പോയി, പൂർണ്ണമായി കൊഴിഞ്ഞു പോയതിന് ശേഷം വീണ്ടും ഉണ്ടായി വരുന്നതുണ്ട്. അത് കൊഴിയുന്നു, വീണ്ടും ഉണ്ടാവുന്നു, അത്തരത്തിലുള്ളതുണ്ട്. അപ്പോൾ അത്തരം ബോഗൻവില്ലകളൊക്കെ നമുക്ക് വീട്ടിൽ വെക്കാൻ, അലങ്കാരമായി വെക്കാനും ഒക്കെയുള്ള നല്ല ഇനം ചെടികളെ പഠിച്ച് മനസ്സിലാക്കി അത് നമ്മൾ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഇത് ട്രൈ കളർ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതിലെ ഫ്ലവറുകളൊക്കെ കൊഴിഞ്ഞ് ഇപ്പോൾ രണ്ടാം പ്രാവശ്യം വീണ്ടും ഫ്ലവർ വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു ഇനമാണ്. നമുക്ക് ഈ ചെടികളുടെ ഇടയിൽ നിന്നൊക്കെ ഇതിനൊരു കണ്ട ഒരു വയലറ്റ് ഷെയ്ഡ്, പിന്നെ ഒരു വൈറ്റിൽ നിന്നൊരു മിക്സ് ആയിട്ടുള്ളൊരു നല്ലൊരു കളറാണ്. നന്നായി ആയി വായി നന്നായിട്ട് ഫീൽ ചെയ്തു.
ഗ്രേഡിയന്റ് ഗ്രേഡിയന്റ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്.
ഇതിൽ ഫുൾ ഫ്ലവറുള്ള സമയത്ത് നല്ല ഭംഗിയായിരുന്നു. ഇത് നല്ലൊരു ചെടിയാണ്, മിൽക്കി പിങ്ക് എന്ന് പറഞ്ഞിട്ട് നമുക്ക് വന്നതാണ്. കാണാൻ നല്ല ഭംഗിയാണ്. ഇത് നന്നായിട്ട് ഒതുക്കി വളർത്താൻ പറ്റിയൊരു ഇനമാണ്. ചില്ലി വെറൈറ്റിയാണ്. ചില്ലിയിൽ നമുക്ക് ചില്ലി ഓറഞ്ച് ഉണ്ട്, ചില്ലി റെഡ് ഉണ്ട്, ചില്ലി യെല്ലോ ഉണ്ട്, ചില്ലി ക്യാരറ്റ്, ഇങ്ങനെ ചില്ലി ടൊമാറ്റോ ചില്ലി, ഇങ്ങനെ കുറേ കളറുകൾ ഈ ഒരു വെറൈറ്റിയിലുണ്ട്.
ബൊഗൻവില്ല ചില്ലീസിൽ വരുന്നുണ്ടല്ലേ?
ചില്ലീസിൽ വരുന്നുണ്ട്. അത് ചില്ലി ഐസ്ക്രീം, ഇതൊക്കെ ഒന്നിനൊന്ന് മെച്ചമുള്ള കളറുകളാണ്. ഇത് പോട്ടിൽ വെക്കാവുന്ന നല്ലൊരു വെറൈറ്റിയാണ് കയാട്ട. നല്ലൊരു കളറാണ്. മാത്രമല്ല ഈ പിന്നെ വളരെ ബുഷായിട്ട് വളരാത്ത ഒരു ചെറിയ ചെടിയാണ്. നമുക്ക് ബോഗൻവില്ല പ്രേമികൾക്കൊക്കെ കളക്ഷനിൽ ഉൾപ്പെടുത്താൻ പറ്റിയ നല്ലൊരു ഇനമാണ് ഈ കയാട്ട. ഇത് ബോഗൻവില്ല പ്രേമികൾക്ക് ഇഷ്ടമുള്ളൊരു കളറും ഒരു വെറൈറ്റിയാണ്. ഇത് ബ്രിസ പീച്ച് എന്ന് പറയും. ഇതിൽ ബ്രിസ പീച്ചിൽ കുറേ വെറൈറ്റികളുണ്ട്. ഈ ബ്രിസയിൽ ബ്രിസ റെഡ്, ബ്രിസ വൈറ്റ്, ബ്രിസയുടെ മറ്റ് കളറുകളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളടുത്ത് ബ്രിസ റെഡും അതുപോലെ ബ്രിസയുടെ കുറച്ച് വെറൈറ്റികളുണ്ട്, നമുക്ക് പരിചയപ്പെടാം. ഇത് നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ ഒരു സ്ലോ ഗ്രോത്താണ്. ഹവായ് വൈറ്റ് എന്നാണ് ഇത് പേര്. ഇത് വെരിക്കേറ്റഡ് ആണ്. ഇതിൻ്റെ ലീഫൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. പൂക്കളില്ലെങ്കിൽ തന്നെ നമുക്ക് കാണാൻ ഭംഗിയാണ്. ഇത് പോട്ടിലൊക്കെ വളർത്താൻ അതുപോലെ ഹാങ്ങിങ് ആയിട്ട് തൂക്കിയിടാനൊക്കെ പറ്റിയ നല്ലൊരു ഇനം ആണ് ഈ ഹവായ് വൈറ്റ്.
ഹാങ്ങിങ് ആയിട്ട് ഇവിടെ ഒരുപാട് പ്ലാന്റുകൾ കാര്യങ്ങൾ കാണുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇങ്ങനത്തെ കാണാൻ അല്ലേ?
അത് ഇതിൽ ഹാങ്ങിങ് ആയി തൂക്കിയിടാന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഹവായ് വൈറ്റ്, അതുപോലെ തന്നെ നമ്മുടെ ഈ പേറോ പാലി ചില്ലി, പിന്നെ ഫ്ലേ ഫ്ലെയിം റെഡ്, റൂബിയൊക്കെ നമുക്ക് ഇങ്ങനെ ചെയ്യാവുന്ന നല്ലൊരു വെറൈറ്റിയാണ്. കാരണം ഇതുപോലെ കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ താഴോട്ട് ഇങ്ങനെ തൂങ്ങി വരും, ഇങ്ങനെ മാല പോലെ താഴോട്ട് തൂങ്ങി നിൽക്കും, നല്ല ഭംഗിയായിരിക്കും.
പക്ഷേ ബൊഗൻവില്ലയിലെ എല്ലാ വെറൈറ്റീസും നമുക്ക് ഇതേപോലെ ഹാങ്ങിങ് ആക്കി ചെയ്യാൻ പറ്റിയ പ്ലാന്റ് തന്നെയാണ് അല്ലേ അത്?
ഇല്ല ഇല്ല ഇല്ല, ചിലതൊക്കെ നേരെ മുകളിലേക്ക് പോകുന്നുണ്ട്, ചിലത് ഇതുപോലെ തന്നെ നമ്മൾ ക്രീപ്പറായിട്ട് താഴോട്ട് തൂങ്ങി നിൽക്കുന്ന ടൈപ്പുകളുണ്ട്. അപ്പോൾ അത്ര പിന്നെ ക്രീപ്പറായി ഉപയോഗിക്കുന്നത് താഴോട്ട് തൂക്കിയിടുക, അല്ല വള്ളി പോലെ നമുക്ക് മേലോട്ട് പടർത്തി കൊണ്ടുപോവുക. അപ്പോൾ അങ്ങനെയുള്ള വെറൈറ്റികളുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ തിരിച്ചറിയണം. ബോഗൻവില്ല വാങ്ങുന്ന ആളുകൾ വെറൈറ്റികൾ തിരിച്ചറിയുക, അവരുടെ സ്വഭാവങ്ങൾ തിരിച്ചറിയുക, എന്നിട്ട് വാങ്ങിക്കണം. നമ്മൾ ഏതൊരു ചെടി വാങ്ങുവാണ് ആ ചെടിയെ പറ്റി നമുക്കൊരു ധാരണ ഉണ്ടായിരിക്കണം. ഇപ്പോൾ നമ്മളിപ്പോൾ മാവിനെ പറ്റി പറയുമ്പോൾ മാവിൻ്റെ വെറൈറ്റികൾ എന്താണെന്ന് നമ്മളെല്ലാം കേരളക്കരയിൽ എല്ലാവർക്കും പറഞ്ഞു കൊടുത്തു. മറ്റേത് ഒട്ടുമാവ് എന്ന് മാത്രമുള്ളൊരു സങ്കല്പമായിരുന്നു. അതുപോലെ ഇപ്പോൾ ബോഗൻവില്ല അഥവാ കടലാസ് പൂ എന്ന് നിസാരമായി നമ്മൾ വേലിയരിക്കലും മതിലരിക്കലും ഒക്കെ കൊണ്ടുവച്ചിരുന്ന ആ ഒരു ചെടി ഹൈബ്രിഡ് ഇനങ്ങളിലേക്ക് വാങ്ങിയപ്പോൾ തായ്ലൻഡ്, വിയറ്റ്നാം, കംബോഡിയ, സിംഗപ്പൂർ, ചൈനയിലൊക്കെ തന്നെ ഇത് നല്ല ബോൺസായി ആയിട്ട് നല്ല രീതിയിൽ വളർത്തുകയും അതുപോലെ തന്നെ നല്ല ചെടി ചട്ടിയിൽ ഒതുക്കി വളർത്തുകയൊക്കെ ചെയ്തപ്പോൾ നമ്മൾ ഈ കോവിഡ് സമയത്ത് ഇത്തരം ചെടികളെ പറ്റി നമ്മൾ പഠിക്കാനും മനസ്സിലാക്കും നമുക്ക് ഒട്ടനവധി അവസരങ്ങൾ ലഭിച്ചു. അപ്പോഴാണ് വീട്ടമ്മമാർ ഇത്തരം ചെടികളെ പറ്റി മനസ്സിലാക്കുകയും ഇത്തരം ചെടികൾ നമ്മുടെ നാട്ടിലേക്ക് വരികയും ഒട്ടനവധി ഹൈബ്രിഡ് ഇനങ്ങൾ നമുക്ക് പുതുതായിട്ട് പരിചയപ്പെടാനായിട്ട് സാധിക്കുകയും ആ രീതിയിലേക്ക് മാറുകയും ചെയ്തു. ഇതൊരു സിംഗപ്പൂർ പിങ്ക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് നല്ല രസമാണ്, നല്ല നിറയെ പൂവുണ്ടായിരിക്കും, കാണാൻ നല്ല ഭംഗിയാണ്. അതിൻ്റെ കളർ പ്രത്യേക കളറാണത്. ഇതിൽ ഹവായി വൈറ്റ് ഉണ്ട്, പിന്നെ ഹവായി പിങ്ക് ഉണ്ട്, പിന്നെ ബ്ലൂബെറി ഐസ് ഉണ്ട്. ഇങ്ങനെ ഒട്ടനവധി ഇവിടെ മിക്സ് ആയിട്ടുള്ള ഒരു കളക്ഷനാണത്. ഇത് നല്ലൊരു കളറാണ്, കിം മാർബിൾ എന്നാണ് ഇതിൻ്റെ പേര്. നല്ല രസമുള്ളൊരു കളറാണ്. നമുക്ക് എപ്പോഴും ഈ ബോഗൻവില്ലയിൽ നിന്ന് എടുത്ത് കാണിക്കുന്ന ഒരു കളറാണത്. ഇപ്പോൾ ഫ്ലവറൊക്കെ കുറച്ച് കൊഴിഞ്ഞ്, എന്നാലും കുറച്ച് ഫ്ലവറൊക്കെ ഉണ്ട്. ഇത് ഞാൻ പറയേണ്ടതില്ല, ഇതിൻ്റെ പേര് ബോഗൻവില്ല പ്രേമികൾക്കൊക്കെ അറിയാവുന്ന ഒരു പേരാണിത്. പിന്നെ മിസ് വേൾഡ് നല്ലൊരു കളറാണ്. ഈ കളറിനെ ഞാൻ എങ്ങനെയാണ് വർണ്ണിക്കുക എന്നുള്ളത് എനിക്കറിഞ്ഞൂടാ. എനിക്ക് ഏറ്റവും ബോഗൻവില്ലയിൽ ഇഷ്ടപ്പെട്ട ഒരു കളറാണിത്. ഞാൻ എപ്പോഴും നോക്കി നിൽക്കുന്ന ഒരു കളറാണ്. അതുപോലെ നമുക്കൊക്കെ സ്ത്രീകൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു കളറാണ് ബോഗൻവില്ലയിലെ ഈ ഒരു പിന്നെ എന്താ പറയുക, ഈ ഒരു വൈറ്റ് പിങ്ക് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു പ്രത്യേക കളറാണ്.
പിങ്ക്, ലൈറ്റ് പിങ്ക്, ആ ഒരു
അതുകൊണ്ട് തന്നെ ഇതൊക്കെ നമ്മൾ ഈ ബോഗൻവില്ലയുടെ ഫെസ്റ്റിവലൊക്കെ തന്നെ ഫെസ്റ്റിവൽ മത്സരങ്ങളുണ്ടാകും. ഈ പിന്നെ ചൈന, തായ്ലൻഡ്, വിയറ്റ്നാമിലൊക്കെ ബോഗൻവില്ല കളക്ഷൻ്റെ ഫെസ്റ്റിവൽ ഉണ്ടാകും. അത്തരം ഫെസ്റ്റിവലിലൊക്കെ ഇത് ഒന്നാം സ്ഥാനം നേടിയതാണ് ഇത്. പിന്നെ മിസ് വേൾഡ്, അങ്ങനെയാണ് അതിൻ്റെ പേരുകൾ തന്നെ വരുന്നത്. ഇത് മസൂരി പിങ്ക് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. നല്ല രസമാണ് കാണാൻ. കാരണം ചെറിയ ചെറിയ ഇലയും ചെറിയ ചെറിയ ഫ്ലവറാണ്. ഇത് നന്നായിട്ട് ബുഷായി നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ നല്ല ഭംഗിയാണ്. ഒരു പ്രത്യേക കളറാണ് അതിന്. ഇത് ചില്ലി ഓറഞ്ചാണ്. ചില്ലി ഓറഞ്ച് നമുക്കറിയാം നന്നായിട്ട് ഫ്ലവർ ഉണ്ടായിരിക്കും. ഫ്ലവർ തന്നെ കൂടുതൽ സമയം നിൽക്കും, കൊഴിഞ്ഞു പോവാതെ. അതൊക്കെയാണ് ചില്ലിയുടെ ഒരു പ്രത്യേകത. ഇതാണ് നമ്മുടെ റൂബി റെഡ്. നല്ലൊരു ഇനമാണ്. നമ്മൾ ഇതിനെ പൊക്കി നമുക്ക് ക്രീപ്പറായിട്ട് മുകളിലേക്ക് വളർത്താം. അതുപോലെ തന്നെ പോട്ടിൽ വെക്കാം. അതുപോലെ തന്നെ നമുക്ക് ഹാങ്ങിങ് ആയിട്ടിടാം. ഇതിനൊക്കെ പറ്റിയ ഒരു കോമൺ വെറൈറ്റിയാണ്.
Bougainvillea collections ഇവിടെ പ്രസൻറ്റ് ചെയ്ത ആ ഒരു സ്റ്റൈൽ ഉണ്ടല്ലോ, അടിപൊളിയായിട്ടുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ടിലേക്ക് കയറി വരുന്ന സമയത്തുള്ള എൻട്രൻസ് ആണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇക്ക ഇവിടെ എത്തിയിട്ടുണ്ട്. ഇക്ക ഇവിടെ എന്താ ഇക്കൂട്ടത്തിൽ വലിയൊരു മരം തന്നെ ഉണ്ടല്ലോ,
ഇത് നമ്മുടെ ബോഗൻവില്ലയിലെ ഒരു പിന്നെ കാർണവറാണ്. ഏകദേശം എനിക്ക് തോന്നുന്നത് പത്തിരുപത് വർഷത്തിന് മുകളിലുണ്ടായിരിക്കും. അത് ആ ഇരുപതിന് മുകളിലാണ്.
ഇരുപത് വർഷത്തിന് മുകളിൽ കണ്ടോ.
ഇത് നല്ലൊരു ചെടിയാണ്. ഇതിപ്പോൾ നമ്മളിതിന് മൾട്ടി ചെയ്യാനായിട്ട് ഇതിൽ കുറേ പിന്നെ ഒന്നിൽ തന്നെ കുറേ ഇനങ്ങൾ വെച്ച് ഇതിലൊരു മൂന്നാല് ഇനങ്ങൾ ഇപ്പോൾ ഫ്ലവർ ഇല്ല, ഉണ്ടായിരുന്നു.
ആ
ഇതിൻ്റെ ഫ്ലവറൊക്കെ കൊഴിഞ്ഞു പോയതാണ്. ഇനിയിപ്പോൾ ഇത് നമ്മൾ മൾട്ടി ആയിട്ട് കൂടുതൽ ഇനങ്ങൾ ഇതിൽ ഒന്നിൽ തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കുകയാണ്.
അപ്പൊ അടുത്ത സീസണിൽ നമുക്ക് നല്ലൊരു
അടുത്ത സീസണിൽ ഇവൻ പുലിയാവും. ഈ വർഷം നമ്മൾ ഈ പോളി ഹൗസിൽ വെച്ചുകൊണ്ട് ഒട്ടനവധി പിന്നെ ബോഗൻവില്ലകൾ ഉണ്ടാക്കിയിട്ടുണ്ട് പുതിയതായിട്ട്. കണ്ടില്ല, ഇതൊക്കെ നമ്മളുണ്ടാക്കിയ ചെടികളാണ് ഈ വർഷം.
ഇതൊക്കെ കൊടുക്കാനായി തുടങ്ങിയ.
ഇത് നമ്മളുണ്ടാക്കുന്ന ചെടി ആയതുകൊണ്ട് നമുക്ക് വളരെ വില കുറച്ച് കസ്റ്റമേഴ്സിന് കൊടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇപ്പം നമ്മുടെ ഓഫർ എന്ന് വെച്ചാൽ ഈ പതിനഞ്ച് തൊട്ട് ഇരുപത്തെട്ടാം തീയതി വരെയാണ് ഈ ഫെബ്രുവരി. അത് നമ്മൾ അമ്പത് രൂപ തൊട്ടിട്ട് ബോഗൻവില്ലയുടെ തൈകൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നുണ്ട്.
ഇതേതാ വെറൈറ്റി? നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ.
ഇത് നമ്മളവിടെ പരിചയപ്പെട്ടിരുന്ന ബ്രിസ പീച്ച്.
ഒരു
ഇത് ബ്രിസ റെഡാണ്. ഇത് നല്ലൊരു ഭംഗിയുള്ള കളർ തന്നെയാണ്. ബ്രിസ വെറൈറ്റി പെട്ടതാണ്. ഇത് വാട്ടർ കപ്പ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഒരു വാട്ടർ കപ്പ് പുതിയ വെറൈറ്റിയാണ്.
വാട്ടർ കപ്പ് അല്ലേ?
നല്ല രസമാണ് ഇതിൻ്റെ ഫ്ലവർ. ഇങ്ങനെ ഒരു കട്ടിയാണ് അതിൻ്റെ ആ ആ പെറ്റൽസ്.
ആ നമുക്ക് കാണുമ്പോൾ കാണുമ്പോൾ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്, തൊടുമ്പോഴും ശരിക്കും ഫീൽ ചെയ്യുന്ന പോലെ
ആ ഫീൽ ചെയ്യും ഫീൽ ചെയ്യും ഫീൽ ചെയ്യും. നല്ലൊരു ഭംഗിയാണ്. ഇത് ചില്ലി ഐസ്ക്രീമാണ്. ചെറിയ ഫ്ലവറായിരിക്കും, ഇലയും വളരെ ചെറുതായിരിക്കും. കാണാൻ നല്ല ഭംഗിയാണ്.
ഒരു വൈറ്റ് ലൈറ്റ് പിങ്ക് ടച്ച്,
ആ പിന്നെ നമുക്ക് ഈ മൾട്ടിയൊക്കെ ചെയ്യുമ്പോൾ അതിൽ ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകമായിട്ട് ഇങ്ങനെ ഫീൽ ചെയ്യും. അത് നന്നായിട്ട് എടുത്ത് കാണിക്കുന്നത്.
ഒരു നന്നായിട്ടൊരു ഭംഗി ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള ഒരു വെറൈറ്റി അല്ലേ?
ഇവിടെ നമ്മൾ മൾട്ടി കുറേ ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ
മൾട്ടി കണ്ടില്ലേ, മൾട്ടി ഇങ്ങനെ ഫ്ലവർ ആയിട്ടില്ല. ഫ്ലവർ ഒന്നിൽ തന്നെ നാലും അഞ്ചും ഒക്കെ ചെയ്തതാണത്.
ഓക്കെ.
ഇത് ബീഗം സിക്കന്ദർ എന്ന് പറയും. നല്ലൊരു വെറൈറ്റിയാണ്. അത് നമ്മുടെ അടുത്ത് ഉള്ളൊരു പ്ലാന്റിലുള്ള ചെറിയ ചെറിയതാണ്. അതിൻ്റെ വലുതൊക്കെ കഴിഞ്ഞു. ഇത് ഫാത്തിമ യെല്ലോ എന്ന് പറയുന്ന വെറൈറ്റിയാണ്.
ഫാത്തിമ യെല്ലോ
ഫാത്തിമ യെല്ലോ. ഇപ്പോൾ ആളുകളുടെയൊക്കെ പേരാണ് ഇപ്പോൾ ബോഗൻവില്ലേക്ക് ഇങ്ങനെ നല്ല നല്ല പേരുകളാണ് കേൾക്കും. നമ്മൾ കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയ പേരാണ്. ഇത് നോക്കുകയാണ്, ഇത് പിമ്പാച്ചി എന്നാണ് ഇതിൻ്റെ പേര്. പിമ്പാച്ചി.
പിമ്പാച്ചി അല്ലേ?
ആ ആ ആ ഇത് സക്കൂറയ്ക്ക് ശേഷം കുറച്ച് ക്ലിക്കായതാണ്.
വെരിഗേറ്റഡ് സ്റ്റൈല്.
ഇതിൽ നിറയെ ഫ്ലവർ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഫ്ലവർ കുറഞ്ഞ അതിൻ്റെ മറ്റ് ചെടികൾ നമ്മൾ പരിചയപ്പെടാം.
ഇവിടെ ഇൻഡോറിലാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം വെറൈറ്റീസ് ഉണ്ടല്ലോ ഇവിടെ.
ആ ഈ വെറൈറ്റീസ് ഇത് കണ്ടില്ലേ, ഇത് പിന്നെ ബട്ടർഫ്ലൈ ആണ്, ബട്ടർഫ്ലൈ പിങ്ക്.
ബട്ടർഫ്ലൈ അല്ലേ?
ആ
ആ, എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ആ ഒരു ഫ്ലവറിൻ്റെ ആ ഒരു സ്റ്റൈൽ കൊണ്ടാടാ.
അത് ബട്ടർഫ്ലൈൻ്റെ വേറെ ഇതാ ഒരു കളർ ഇതാ, അത് ബട്ടർഫ്ലൈ തന്നെയാണത്.
ആ ഫ്ലവർ ശരിക്കും ആ ബട്ടർഫ്ലൈയുടെ ആ ഒരു ഫീൽ തന്നെ നിൽക്കുന്നുണ്ടല്ലേ?
ഫീൽഡിലേക്ക് നിൽക്കുന്നത് നല്ലൊരു ഒരു പൂമ്പാറ്റ വന്നിരിക്കുന്ന പോലെ ഫീൽ ചെയ്യും.
അപ്പം മറ്റേ കാണാൻ ഭംഗി പോലെ തന്നെ കേട്ടോ, പേരിലും നല്ല വ്യത്യാസം തന്നെ കേട്ടോ ഈ ബോഗൻ വില്ലാസ് അല്ലേ?
ആ ഇതിപ്പോൾ ഒരു താരായി മാറിയിരിക്കുകയാണ്. സക്കുറ ബല്ലാക്കാൻ എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണത്.
സക്കുറ,
സക്കുറ ബല്ലാക്കാൻ നല്ലൊരു വെറൈറ്റിയാണ് സക്കുറ.
നമ്മളെ ജർമ്മനിൻ്റെ പ്ലെയർ ഉണ്ടല്ലോ ബെല്ലാക്ക്,
ഇത് കണ്ടില്ലേ,
ഇതേതാ? ഇതോ സക്കുറ ബെല്ലാക്ക് തന്നെ അല്ലേ?
അത് സക്കുറ ബല്ലാക്കാൻ നല്ല വെറൈറ്റിയാണ്. നമ്മൾ നല്ല നല്ല പേരുകളാണ്. ഫ്ലവർ.
സ്ലീപ്പിംഗ് ബ്യൂട്ടി അല്ലേ?
ആ ആ
പേര് പോലെ തന്നെ അതിൻ്റെ ആ ഒരു സ്വഭാവം കേട്ടോ. ഈ സ്വഭാവത്തിനനുസരിച്ച് തന്നെ ആയിരിക്കും പേരിട്ടുണ്ടായിരിക്കുക. സ്ലീപ്പിംഗ് ബ്യൂട്ടി ശരിക്കും വിടർന്ന് നിൽക്കണില്ല, ഉറങ്ങിക്കിടക്കുന്ന ആ ഒരു സുന്ദരി തന്നെ കേട്ടോ. സംഭവം കൊള്ളാം, കിടലിനായിട്ടുണ്ട്.
ഇത് ബിസയുടെ പിന്നെ പിങ്കാണ്. ബ്രിസ മജന്ത ഉണ്ട്. ഇത് ബിസയുടെ വേറെ കളറാണ്. ഇതൊക്കെ തന്നെ നമുക്ക് പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. നിറയെ ഫ്ലവർ ഉണ്ടായിരിക്കും. ഒക്കെ ഫ്ലവർ വരുമ്പോഴേ അതിന് ഭംഗിയുള്ളൂ.
ഇതുവരെ നമ്മൾ കണ്ടത് ബ്രൈറ്റ് കളറുകളൊക്കെ എന്നുണ്ടെങ്കിൽ ഇക്ക് ഇതെന്തപ്പോ ഇത് വേറൊരു റേറ്റ് അല്ലോ,
ഞാൻ ഇത് ശരിക്കും ഇങ്ങനെ ഒരു ഇത് ചോക്ലേറ്റ് എന്നാണ് ഇതിന് പറയുന്നത്. ചോക്ലേറ്റ് എന്ന് പറഞ്ഞിട്ട് വരുന്നൊരു കളറാണ്. നല്ല രസമാണത് കാണാനായിട്ട്. കാരണം നമ്മൾ ഇത് ബോഗൻവില്ലയൊക്കെ തന്നെ മിക്സ് ആക്കിയിട്ട് ഇങ്ങനെ വെക്കുമ്പോൾ അതിൽ നിന്ന് ഓരോ കളറുകളും വ്യത്യസ്തമായി കാണുമ്പോഴാണ് അതിന് ഭംഗി.
ചോക്ലേറ്റ് പോലെ തന്നെ ഒരു ഓഫ് കളർ ആട്ടാ.
ഓരോ കളറുകൾ വെക്കുമ്പോൾ ഭംഗിയില്ല. ഇങ്ങനെ എല്ലാ കളറിൻ്റെ ഇടയിൽ ഇതിങ്ങനെ ഇരിക്കുമ്പോൾ അതിന് നല്ലൊരു ഭംഗി. ആ ബോഗൻവില്ലയിൽ നിന്ന് ഏറ്റവും നമുക്ക് തിരിച്ചറിയാവുന്നൊരു കളറാണ് ഈ ഒരു കളറ്. ഇത് കരിഷ്മ എന്ന് പറഞ്ഞതാണ്. ഈ ബോഗൻവില്ലേൻ്റെ ഒട്ടനവധി ഇനങ്ങളിൽ ഇത്തരത്തിലുള്ള കളറുകളുണ്ട്, ചെറിയ ചെറിയ വ്യത്യാസത്തോട് കൂടിയിട്ട് ഒരുപാട് വെറൈറ്റികളുണ്ട്.
പിങ്ക് തന്നെ ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ടല്ലേ. പിങ്ക് റെഡൊക്കെയാണ് കൂടുതലായിട്ട് നമ്മൾ കണ്ടുവരാൻ തോന്നുന്നുണ്ട് നമ്മുടെ നാട്ടിൽ.
ആ അതിൻ്റെയൊക്കെ കുറേ കുറേ വെറൈറ്റികളുണ്ട്.
അതിലൊരു വെറൈറ്റിയാണിത് കരിഷ്മ അല്ലേ?
ആ കരിഷ്മ ഇത് വെരിക്കേറ്റഡ് ഒരു പിങ്കാണ്. നല്ല രസമുള്ള കളറാണ് വെരിക്കേറ്റഡ്, നല്ല വെറൈറ്റിയാണ്. അതുപോലെ തന്നെ ഇത് ഫോർമൂസയുടെ പിങ്കാണ്. ഇത് നമ്മൾ പറഞ്ഞു നല്ല ബുഷായിട്ട് ഇത് നമ്മൾ ക്രീപ്പറായിട്ട് വളർത്തി ബുഷാക്കി നിർത്താനൊക്കെ പറ്റിയ നല്ലൊരു ചെടിയാണ്. ഇത് വൈറ്റിൽ നിന്ന് കൺവെർട്ട് ആവുന്നതാണ്. നമ്മൾ പറഞ്ഞില്ല നല്ല നമ്മൾ സൺറൈസ് വൈറ്റ്, അതിൽ നിന്ന് കൺവെർട്ടായിട്ട് ഈ കളറിലേക്ക് മാറും.
ആ ഏത്
ഈ ഈ കളറിലേക്ക് വൈറ്റിൽ നിന്ന് അത് അങ്ങനെ കൺവെർട്ട് ആവുന്ന ഇപ്പം നമുക്ക് ഒട്ടനവധി ബോഗൻവില്ലയിൽ അത്തരത്തിലുള്ള ചെടികളുണ്ട്.
ഈ കളറിലൊക്കെ? ആ
ഇപ്പം നമുക്ക് പറയാം ഈ റൂബി റൂബി റെഡ് ഫുൾ റെഡിലേക്ക് ഫ്ലെയിം റെഡിലേക്ക് മാറും റൂബി. അതുപോലെ തന്നെ പിന്നെ പേറോപ്പാലിൽ നിന്ന് അപൂർവമായിട്ട് ഫ്ലെയിം റെഡിലേക്ക് മാറും. ഇങ്ങനെ ഒരു കൺവെർട്ട് നടക്കുന്നുണ്ട്. ഇതിപ്പോൾ ബോഗൻവില്ലയിൽ നല്ലൊരു ഹരായ ഒരു ഫ്ലവറാണ് സൂഫിയ ഇന്ത്യാന എന്ന് പറയുന്നത്. നല്ല രസമാണ്. ഒരു ഫ്ലവറിൽ തന്നെ ഇങ്ങനെ ചേഞ്ചായിട്ട് വരും. നല്ല അതിൻ്റെ അതിൻ്റെ ലീഫിനൊക്കെ തന്നെ ഒരു പ്രത്യേക ഒരു ലീഫാണ്.
കളറ് വേറെ വേറെ വരുമല്ലേ?
സാധാരണ ബോഗൻവില്ലയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ലീഫാണ് അതിൻ്റെ. ആ നമുക്കറിയാം വൈറ്റിൽ ഒട്ടനവധി കളറുകളുണ്ട്. അതിൽപ്പെട്ടൊരു ഇനമാണ് ഇത്. ഫോർ പെറ്റൽ എന്നാണ് ഇതിൻ്റെ പേര്. നല്ല കാണാൻ നല്ല ഭംഗിയാണ്. നിറയെ ഫ്ലവർ ഉണ്ടാവും. ആ അത് നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നൊരു കളറാണ് ബിദാദാരി എന്നാണ് അതിൻ്റെ പേര്. നല്ല രസമാണ് കാണാൻ ബിദാദാരി.
പേരെന്താണ്? ബിദാദാരി അല്ലേ?
ആ
കിടിലനൊരു വെറൈറ്റി അല്ലേ ഈ കാണുന്നത്?
ആ ഇതൊരു താരമാണ്. ഇത് പിന്നെ ചെടിയുടെ പേര് പോലെ തന്നെ മഹാറാണി എന്നാണ് അതിൻ്റെ പേര്. ആ അതൊരു റാണി തന്നെയാണ്.
മഹാറാണി അല്ലേ?
അത് നല്ലൊരു കളറാണ്. എങ്ങനെയാണ് ആ കളറിനൊക്കെ ഓരോന്നും ഒന്നിനൊന്നും മെച്ചമാണ് ഈ ബോഗൻവില്ലയുടെ കളറുകൾ. അതിപ്പോൾ നമ്മൾ വർണ്ണിക്കാൻ നിന്നാൽ അതിനേ സമയം ഉണ്ടാവുള്ളൂ.
ഇതൊക്കെ വീട്ടിൽ വെക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പല പല കൊമ്പുകൾ വെക്കേണ്ട ആവശ്യമില്ല.
ഓ അത് നമ്മൾ ഇല്ല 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 ഒരൊറ്റ ചെടി തന്നെ ഇങ്ങനെ കളറിങ്ങനെ മാറിക്കൊണ്ടിരിക്കും, ഇങ്ങനെ ചേഞ്ചായി വരുന്ന ഒരു ചെടികളാണ് അത്.
ഈ ഒന്ന് തന്നെ നമുക്ക് ആ മാറിക്കൊണ്ടിരിക്കുന്ന സംഭവം. ആ
അങ്ങനെ അത്തരത്തിൽ ഒട്ടനവധി ബോഗൻവില്ലകളാണ് ഇപ്പോൾ നമുക്ക് പുതിയതായിട്ട് വരുന്നുകൊണ്ടിരിക്കുന്നതൊക്കെ അങ്ങനെയാണ്.
മഹാറാണിൻ്റെ അനിയത്തിയായിട്ടാണത്.
അല്ല അല്ല അത് അത് നല്ലൊരു ചെടിയാണ്.
ഏ
ഗോൾഡൻ സൺഷൈൻ എന്നാണ് പറയുന്നത്. നല്ല രസമാണത്. അത് പിന്നെ വിരിയുമ്പോൾ ഒരു ഗോൾഡ് യെല്ലോയിലേക്ക് വന്നിട്ട് പിന്നെ ഒരു വൈറ്റിലേക്ക് ഇങ്ങനെ കൺവേർട്ടായിട്ട് നല്ല എന്താ ഇതിനൊക്കെ നമുക്ക് വർണ്ണിക്കാൻ കഴിയില്ല, അത്രയും രസമാണ്.
ആ എത്ര
കോഫിയൊക്കെ കുടിച്ചിട്ട് വീട്ടിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇതൊക്കെ ഒന്ന് കാണുമ്പോൾ നമുക്ക് മനസ്സിലെ ടെൻഷനുകളൊന്നും ഉണ്ടാവില്ല. ഇത് നല്ല രസമുള്ളൊരു ചെടിയാണ് ബോഗൻവില്ല. ഫ്ലാഷ് എന്നാണ് ഇതിൻ്റെ പേര്.
ഫ്ലാഷാ,
ആ ഫ്ലാഷ് പേര് പോലെ തന്നെ തന്നെ അടിച്ചത് നല്ല അത് കണ്ണിലേക്കൊക്കെ നമുക്ക് ഒരു ബോഗൻവില്ല തോട്ടത്തിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ഏറ്റവും ആദ്യം നമ്മളെ കണ്ണിലേക്ക് പെടുന്ന കളറാണിത്.
ലൈറ്റ് അടിച്ച പോലെ അല്ലേ? അടർണ അല്ലേ?
ആ ഇടണം.
അടർണ വെറൈറ്റി കണ്ടിട്ടാ. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ഷോർട്ടായിട്ട് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് നോക്കി പോവാണ്, അല്ലെങ്കിൽ വീഡിയോയുടെ ലെങ്ത്ത് കൂടും.
ആ ഇത് നല്ല ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ചൈന ഫെസ്റ്റിവലിൽ ഒന്നാം സ്ഥാനം കിട്ടിയാണ് വാട്ടർമെലൺ ക്യൂസ് എന്നാണ് ഇതിൻ്റെ പേര്.
വാട്ടർമെലൺ കിസ് അല്ലേ?
ക്യൂസ്.
സംഭവം കൊള്ളാട്ടാ.
ആ ഇത് നമ്മളെ നമ്മളെ ചക്രമത്തൻ്റെ ഒക്കെ അകത്തുള്ള കളറെന്നാണ് എനിക്ക് ഉദ്ദേശിക്കുന്നത്.
ആ
അതുപോലത്തെ നല്ലൊരു കളറാണ്. പക്ഷേ ഇത് ഫുള്ള് വിരിഞ്ഞിട്ടില്ല. നല്ല നല്ല ചെടികൾ വെക്കുക. കാരണം സ്ഥലം നമുക്ക് പരിമിതമായ സ്ഥലത്ത് കുറച്ച് ചെടികൾ വെക്കുമ്പോൾ അത് നല്ല ചെടികൾ വെക്കുക. ഒരു ചെടി വെച്ചാലും ആ ചെടി നല്ലതായിരിക്കണം. അതിനെ നോക്കി വളർത്താൻ നമുക്ക് സമയം കാണണം. കുറേ ചെടികൾ വെക്കുക എന്നുള്ളതല്ല, വെക്കുന്ന ചെടി മനോഹരമായിരിക്കണം, കാണാൻ ഭംഗി വേണം. ഇപ്പം നമ്മളെ കണ്ടില്ല ഇതിനൊക്കെ നല്ല വൃത്തിയിൽ വെട്ടി അതിൻ്റെ ആ ഭംഗിയിലേക്ക് കൊണ്ടുവരുന്നു. ഒരു ഏതൊരു ചെടിയെ അതിൻ്റെ ഭംഗിയിലേക്ക് കൊണ്ടുവരുമ്പോൾ മാത്രമേ ആ ചെടിയെ കാണാനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. ഇത് നല്ലൊരു ചെടിയാണ്, നല്ല കാണാൻ നല്ല ഭംഗിയാണ്. ഇത് ചിത്ര ബത്തിക്ക. ചിത്ര രണ്ട് മൂന്ന് വെറൈറ്റികളുണ്ട്. ഇത് ചിത്ര ബത്തിക്ക എന്ന് പറഞ്ഞ വെറൈറ്റി. ആ അതൊക്കെ ഒരു കോമൺ വെറൈറ്റിയാണ്. ലീഫ് കാണുമ്പോൾ ഒരു വെരിക്കേറ്റഡ് ആണ്. ഫ്ലവർ കുറച്ച് വലുത്, നല്ല വലിയ ഫ്ലവർ ആയിരിക്കും. ഇത് ഡോൾഫിനാണ്, ഡോൾഫിൻ.
വൈറ്റ് കാണുന്നുണ്ട്, പിങ്ക് കാണുന്നുണ്ട്. ഇക്കതെന്താ ഇവിടെ ഒരു കൂട്ടത്തിൽ പല പല കളറുണ്ടല്ലോ.
<laughs> അത് ഭയങ്കര രസമാണ് ഇതിനെ പറ്റി പറയാൻ. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ത്രീ സ്റ്റാർ എന്നാണ് ഇതിൻ്റെ പേര്. ഈ ചെടിക്ക് തന്നെ അറിയില്ല എനിക്ക് എന്ത് കളറാണ് വരുന്നതെന്നുള്ളത്. കാരണം ഇത് നോക്ക്, ഈ ഒരു ചെടിയിൽ ഈ ഒരു കൊല നോക്ക്, ഇത് ഫുൾ വൈറ്റാണ്. ആ ഒരു ഇതിൽ തന്നെ നമ്മൾ പിന്നെ മൾട്ടിഗ്രാഫ്റ്റ് ചെയ്തൊന്നുമല്ല, ആ ചെടിയിൽ തന്നെ മറ്റൊരു കളർ വന്നിരിക്കുന്നത് കണ്ടില്ല, വേറെ മിക്സ് ആയിട്ടുള്ള കളർ.
ആ മിക്സ് ആയിട്ടുള്ള കളർ.
അപ്പം ഫുൾ വൈറ്റ്.
ഇതിന് തൊട്ട് പുറത്ത് വൈറ്റ് ഉണ്ട്, എന്നാ വേറൊരു കളറും ഉണ്ട്.
ആ ആ അപ്പോൾ ഇതിങ്ങനെ മിക്സായിട്ട് വരുന്ന ഒരു ചെടിയാണ്. പക്ഷെ നല്ല രസമാണ് ഇതിങ്ങനെ. ഇതിൻ്റെ ത്രീ സ്റ്റാർ എന്നാണ് ഇതിൻ്റെ പേര്. ഇതാണ് ത്രീ മൂന്ന് ത്രീ സ്റ്റാർ സ്റ്റാർ ഇട്ട ഷേപ്പിൽ.
ആ സ്റ്റാ സ്റ്റാറിന്റെ ഷേപ്പ് ഉണ്ട്, കളറ് മാറ്റമുണ്ട്.
പിന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഉൾഭാഗത്ത് തന്നെ കാണാൻ നല്ലൊരു ഭംഗിയാണ്.
ആ
അത് നല്ല രസമുള്ളൊരു കളറാണ്. ചിത്രമാണ്. ഞാൻ പറഞ്ഞില്ല ചിത്രം നമ്മൾ ചിത്ര ബത്തിക്ക് പഠിച്ച് അവിടെ കാണിച്ചില്ല, അതിൻ്റെ വേറൊരു വെറൈറ്റിയാണ്.
സംഭവം കൊള്ളാട്ടോ. ഒരു പിങ്കിന്ന് പിന്നെ വേറൊരു ഇതിലേക്ക് പോകുന്നുണ്ട് കേട്ടോ അല്ലേ?
ആ പോകുന്ന കളറ്.
ഒരു ഗ്രേഡി ഗ്രേഡിയൻ്റ് ടൈപ്പ്, എന്നാൽ പക്ക ഗ്രേഡിയൻ്റ് അല്ല, വേറെ രണ്ട് മൂന്ന് കളറ് മിക്സ് ആവുന്നുണ്ട്.
ആ
നേരത്തെ നമ്മൾ ഒരു വെറൈറ്റി ഉണ്ടല്ലോ, ഒരു ഗോൾഡ് ഗോൾഡൻ യെല്ലോ ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ കളർ ആ അതിന്നുള്ള ഒരു
ആ അത് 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 ഗോൾഡൻ സൺഷൈൻ. അതെല്ലാം ഒന്നിനോടൊന്ന് ചെറിയ ചെറിയ വ്യത്യാസങ്ങളായിട്ടുള്ളതാണ്. അപ്പോൾ ഇതിനെപ്പറ്റി കുറച്ച് നമുക്ക് മനസ്സിലാക്കുമ്പോഴേ ഇത് ഓരോ ഇനങ്ങൾ തിരിച്ചറിയാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ ഓരോ കാര്യത്തെ പറ്റി പഠിക്കുമ്പോഴാണ് അതിനെപ്പറ്റി നമുക്ക് അറിയാൻ കഴിയുള്ളൂ. പെട്ടെന്ന് കാണുമ്പോൾ എല്ലാം കോമൺ ആയി തോന്നും.
ആ കൂട്ടത്തിലുള്ളിൽ പോയിട്ടിരിക്കണ ചെറുതായിട്ട് ഇതിൻ്റെ ഇല ഏതാണ്? ആ
അത് നല്ലൊരു ചെറിയ ചെറിയ ഫ്ലവറായിട്ട് വരും, നല്ല രസമാണ് അത്. അത്
നിന്റെ ഇലയുടെ അതേ ഒരു ഷേപ്പ് പോലെ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
നല്ല ഫീൽ.
അതിൻ്റെ ആ ഒരു ഇത് ഫ്ലവറിനല്ലേ, ഇലേൻ്റെ കളർ മാറിയല്ലല്ല.
ബലാക്ക എന്ന് പറഞ്ഞ വെറൈറ്റി ബലാക്ക. ആ അത് നല്ലൊരു ഇനമാണ്. ഒരു ബൊഗൻവില്ല ഇഷ്ടപ്പെടുന്നവർക്ക് കളക്ഷനായിട്ടൊക്കെ വെക്കുന്നതിൽ നല്ല രസമുള്ളൊരു കളറാണ് വാജിദ് അലി എന്ന് പറഞ്ഞിട്ട്. ഇത് നല്ലൊരു വെറൈറ്റിയാണ്, ജിഷ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. കാണാൻ നല്ല ഭംഗിയാണ്. ഇപ്പോൾ ഫ്ലവറൊക്കെ കുറച്ച് കൊഴിഞ്ഞു പോയി. അതുപോലെ തന്നെ ഇത് വെരിക്കേറ്റഡ് ആയിട്ടുള്ള പിന്നെ ഫ്ലെയിം റെഡ്, ഫ്ലെയിം റെഡിൻ്റെ വെരിക്കേറ്റഡ് ആണ്. ആ ഇത് ഈ വർഷത്തെ ഒരു താരാണ്, പിമ്പാച്ചി എന്നാണ് ഇതിൻ്റെ പേര്. ഇത് നമ്മൾ പിന്നെ ഫ്ലവറൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോൾ രണ്ടാം ട്രിപ്പ് ഫ്ലവറൊക്കെ വരാനായിട്ട് നിൽക്കുകയാണ്. അപ്പം നമ്മൾ ഒട്ടനവധി ബോഗൻവില്ലയുടെ വെറൈറ്റികളെ സംബന്ധിച്ച് ഒരു കുറേ വെറൈറ്റികൾ നമ്മൾ എടുത്തിട്ടുണ്ട്. എങ്കിലും ഫ്ലവറുള്ള കുറച്ച് വെറൈറ്റികൾ മാത്രമാണ് ഇപ്പോൾ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ബോഗൻവില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു കളക്ഷനാണ്. അതിൻ്റെ വെറൈറ്റികളും ഒട്ടനവധിയുണ്ട്. ഏതായാലും നമുക്ക് ഒരു കുറഞ്ഞ സമയത്ത് നമുക്ക് പരിമിതമായ ഈ സമയത്തിനുള്ളിൽ ഒട്ടനവധി വെറൈറ്റികൾ നമുക്ക് പരിചയപ്പെടുത്താൻ കഴിഞ്ഞു. ഈ വരുന്ന ഫെബ്രുവരി പതിനഞ്ച് തൊട്ടിട്ട് ഇരുപത്തെട്ട് വരെയാണ് നമ്മുടെ ഇവിടുത്തെ ബോഗൻവില്ല ഫെസ്റ്റിവൽ തുടങ്ങുന്നത്.
ഫെബ്രുവരി ലൊക്കേഷന്
ലൊക്കേഷൻ കോഴിക്കോട് എയർപോർട്ട് കരിപ്പൂരിൻ്റെ തൊട്ടടുത്ത് തന്നെ എയർപോർട്ട് ഗാർഡൻ എന്നാണ് നമ്മുടെ എയർപോർട്ട് ഈ ഗാർഡൻ്റെ പേര്.
ഓക്കെ. നമ്പറിൽ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ വിളിച്ച് കഴിഞ്ഞാൽ ഡീറ്റെയിൽ കാര്യങ്ങൾ കിട്ടും അല്ലേ?
തീർച്ചയായിട്ടും.